ജനങ്ങളാണ് എന്റെ ശക്തി, അവർക്കാണ് എന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കാനുള്ള അധികാരമുള്ളൂ. അല്ലാതെ ഒരു കാവിപ്പടയും വന്ന് എനിക്ക് മാർക്കിടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് DK. Channapatna മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് DK ശിവകുമാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് അന്ത്യം കുറിക്കുമെന്ന് BJP നേതാവ് CP Yogeshwar പറഞ്ഞതിന് DK Shivakumar കൊടുത്ത ചുട്ട മറുപടിയാണത്. ഇന്നലെ മഴയത്ത് മുളച്ച തകരയല്ല കോൺഗ്രസ് പാർട്ടി, ഇന്ത്യൻ ചരിത്രത്തിന്റെ നാഴികക്കല്ല്. കൊണ്ടും കൊടുത്തും ഈ രാജ്യത്തെ പടർത്തുയർത്തിയവരാണ് ഓരോ കോൺഗ്രസുകാരനും. അതുകൊണ്ട് തന്നെ ഇടിവെട്ടിൽ മുളച്ച കൂണ് പോലെയുള്ള BJP വിളവ് ഇങ്ങോട്ടിറക്കാൻ നോക്കണ്ട. ജനങ്ങളാണ് എന്റെ ശക്തി, അവർക്കാണ് എന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കാനുള്ള അധികാരമുള്ളത്. രാമനഗര ജില്ലയിൽ നിന്നുമാണ് ഞാൻ വരുന്നത്. അവരോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. ഞാൻ ജനങ്ങളുടെ പിന്തുണ തേടിയിട്ടുണ്ട്, തുണയ്ക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇതായിരുന്നു DK ശിവകുമാറിന്റെ വാക്കുകൾ. വൊക്കലിംഗ സമുദായത്തിന് സ്വാധീനമുള്ള ജില്ലയാണ് രാമനഗരം. ഇവിടെയാണ് ചൻപട്ന മണ്ഡലമുള്ളത്. അതേ സമുദായത്തിൽപ്പെട്ട ആളാണ് കുമാരസ്വാമി. കുമാരസ്വാമിക്കും കുടുംബത്തിനുമാണ് ഇവിടെ കൂടുതൽ സ്വാധീനമുള്ളത്. ചൻപട്ട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് DK ശിവകുമാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് അന്ത്യം കുറിക്കുമെന്ന് BJP നേതാവ് CP Yogeshwar കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടു. ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രതികരിക്കുകയായിരുന്നു DK Shivakumar. Lok Sabha തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് നടപടി തുടങ്ങുമെന്ന സൂചനകൾക്കിടയിലാണ് ശിവകുമാറിന്റെ പ്രസ്താവനയ്ക്ക് പ്രാധാന്യം ലഭിച്ചത്. ദേശീയ സമ്പത്ത് പാഴാക്കുകയാണെന്ന മുതിർന്ന BJP നേതാവ് സുരേഷ് കുമാറിന്റെ ആരോപണത്തോടും DK പ്രതികരിച്ചിരുന്നു. കർണാടകയിൽ കോൺഗ്രസിനെ നയിക്കാനുള്ള ചുമതല തനിക്കാണെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കൊപ്പം തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ചു നിന്ന് പോരാടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. JDS നേതാവ് HD Kumaraswamy MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന ചൻപട്ട് മണ്ഡലത്തിലെ മത്സരിക്കുമെന്ന് നേരത്തെ ശിവകുമാർ സൂചിപ്പിച്ചിരുന്നു. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുമാരസ്വാമിയോട് പരാജയപ്പെട്ട ആളായിരുന്നു യോഗേശ്വര. നിലവിൽ കനകപുര മണ്ഡലത്തിൽ നിന്നുമുള്ള MLA ആണ് ശിവകുമാർ. ചൻപട്ന തിരിച്ചുപിടിക്കുകയാണ് ശിവകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ചൻപട്നയിൽ നേരത്തെ ശിവകുമാറിന്റെ സഹോദരൻ DK Suresh മത്സരിക്കും എന്നായിരുന്നു പ്രചാരണം.